വിദേശത്ത് പഠനവും ജോലിയും ആഗ്രഹിക്കുന്നവർക്കായി കണ്ണൂരിലെ Santa Monica Study Abroad Private Limited Mega Million International Scholarship Fest സംഘടിപ്പിക്കുന്നു. മെയ് 4-ന് കണ്ണൂർ ബ്രോഡ്ബീൻ ഹോട്ടലിൽ വെച്ചാണ് ഫെസ്റ്റ് നടക്കുന്നത്. ബിസിനസ്, കൊമേഴ്സ്, സയൻസ് തുടങ്ങി ഏത് സ്ട്രീമിലെ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാവുന്ന രീതിയിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഏത് വിദ്യാർത്ഥികൾക്കും ഫെസ്റ്റിൽ പങ്കെടുക്കാം. പ്ലസ് 2 കഴിഞ്ഞവർക്കാണ് ഫെസ്റ്റ് ഏറെ ഉപകാരപ്രദമാവുന്നത്. മലയാള മനോരമയുമായി സഹകരിച്ചാണ് Santa Monica Study Abroad Private Limited May 4-ന് hotel ബ്രോഡ്ബീനിൽ വെച്ച് Mega Million International Scholarship Fest സംഘടിപ്പിച്ചിരിക്കുന്നത്. മികച്ച കോഴ്സുകൾ ഏത് രാജ്യത്തു നിന്നും ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാമെന്ന് ഫെസ്റ്റിലൂടെ മനസ്സിലാക്കാം. വിസ എക്സ്പേർട്ടുകളുടെ സേവനവും ഫെസ്റ്റിൽ ലഭ്യമാകും. അക്കോമഡേഷൻ, ടിക്കറ്റിംഗ് തുടങ്ങിയവയെക്കുറിച്ചെല്ലാം അറിയാൻ സാധിക്കുന്ന സെഷൻസ് ഉണ്ടാകും.
ഫെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുമ്പം ഇതിൻ്റെ ഒരു ഫോക്കസിംഗ് ഉണ്ട്. ഈ Mega Million International Scholarship Fest അത് ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത് നമ്മുടെ കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ എത്രത്തോളം നേടിക്കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം സഹായിക്കുന്ന ഒരു രീതിയിലാണ് ഈ ഒരു ഫെസ്റ്റിലേക്ക് കുട്ടികളെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻനിരയിലുള്ള വിദേശ വിദ്യാഭ്യാസ സർവകലാശാലകൾ ഈ ഒരു സ്കോളർഷിപ്പ് ഇൻ്റർനാഷണൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നുള്ള യൂണിവേഴ്സിറ്റികളാണ്. UK, Canada, New Zealand, Australia, അതേപോലെ തന്നെ Germany, Sweden, France, Switzerland, Dubai, Malta, അങ്ങനെയുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, വിദേശ വിദ്യാഭ്യാസ പ്രതിനിധികൾ ഈ ഒരു ഫെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്.
എഡ്യൂക്കേഷൻ ലോണുകളെക്കുറിച്ച് അറിയാൻ സാധിക്കുന്ന ഫെസിലിറ്റിയും ഫെസ്റ്റിൽ ഒരുക്കുന്നുണ്ട്. പ്രീ കൗൺസിലിംഗ്, പോസ്റ്റ് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ളവ ഫെസ്റ്റിൽ ഉണ്ട്. പ്ലസ് 2 വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് അധികൃതർ പറയുന്നു.
അതിനിപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇപ്പോഴത്തെ പ്ലസ് 2 സ്റ്റുഡൻസ്, ഇപ്പം റിസൾട്ട് വെയിറ്റിംഗ് ആയിട്ടുള്ള പ്ലസ് 2 സ്റ്റുഡൻസിന് ഏറ്റവും ഉപകരിക്കുന്ന രീതിയിലാണ് ഈ ഒരു Mega Million International Scholarship Fest Santa മോണിക്കയുടേത് arrange ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ഒരു ഗ്രാജുവേഷനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്കോളർഷിപ്പോട് കൂടിയിട്ട് ഓരോ വർഷവും ഇൻറ്റേൺഷിപ്പ് അടക്കം സ്കോളർഷിപ്പോട് കൂടിയിട്ട് ഒരു വർഷം വരെ ഇൻറ്റേൺഷിപ്പൊക്കെ റിസീവ്ഡ് ആകുന്ന രാജ്യങ്ങളുണ്ട്. സാൻഡ്വിച്ച് ബാച്ചിലേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ 4 വർഷത്തെ ഗ്രാജുവേഷൻ, അതിൻ്റെ കൂടെ സ്കോളർഷിപ്പ്, ഇൻറ്റേൺഷിപ്പ്, അങ്ങനെ വരുന്ന പ്രോഗ്രാമുകൾ, അത് ഓരോ രാജ്യത്തിൻ്റെയും സാധ്യതകൾ നമ്മൾ തിരിച്ചറിയുക, അതിനനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കുക.
രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് ഫെസ്റ്റ് നടക്കുക. News bureau, Kannur.